തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ രണ്ടിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
Karuvarakundu പാന്ത്ര ചെമ്പൻകാട് ഗ്രാമത്തിന് സമീപമെത്തിയ കാട്ടാന കൃഷി നശിപ്പിച്ചു. മഠത്തിൽ അബ്ബാസിന്റെ ഇരുന്നൂറോളം വാഴകൾ കാട്ടാന നശിപ്പിച്ചു.
പാട്ടത്തിനെടുത്ത ഭൂമിയിൽ വായ്പയെടുത്താണ് അബ്ബാസ് കൃഷി ചെയ്യുന്നത്. ഞായറാഴ്ച പുലർച്ചെ ഇറങ്ങിയ കാട്ടാന ഇരുന്നൂറോളം മൂപ്പെത്താറായ വാഴകളാണ് നശിപ്പിച്ചത്. ആദ്യമായാണ് ചെമ്പൻകാട് മേഖലയിലേക്ക് കാട്ടാന എത്തുന്നത്.
പാടത്തിന് നിൽക്കുന്ന ഭൂമിയാണ്. രണ്ട് വർഷമായി. പത്തിരുന്നൂറോളം വാഴ പോയിക്കണ്. രണ്ട് തവണ ഇറങ്ങി, രണ്ട് തവണ.
എപ്പോഴാണ് വരൽ?
മിഞ്ഞാന്ന് ഇറങ്ങി, ഇന്നലെ ഇറങ്ങി.
രാത്രിയോ?
രാത്രി. ഒരു ഇന്നലെ ഒരു പന്ത്രണ്ട് മണിക്ക്.
എവിടുന്നത് വരുന്നത്?
ഇത് ആത്തല എസ്റ്റേറ്റ്.
എന്നിട്ട്?
അതിങ്ങനെ കുരുക്കളാട് വഴി ഇങ്ങോട്ട് പോരാണ്.
ആ ആ ഒറ്റയാന.
ഒറ്റാന്.
കഴിഞ്ഞ രണ്ട് മാസത്തോളമായി കൽക്കുണ്ട് മേഖലയിൽ ഇറങ്ങിയ ഒറ്റയാൻ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുണ്ട്. കുരിക്കൾക്കാട് വഴി അതേ ഒറ്റയാൻ തന്നെയാകും പാന്ത്ര മേഖലയിലേക്കും എത്തിയതെന്നാണ് നിഗമനം. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.